തീർത്തും സ്ത്രീവിരുദ്ധമായിട്ടുള്ള അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു കോളാണ് എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അന്ന് ഞാൻ സി പി ഐയുടെ ഭാഗമാണ്. സി പി ഐയുടെ സംസ്ഥാന നേതൃത്വം ഈ വിഷയത്തിൽ ഒരു തരത്തിലും പ്രതികരിച്ചിട്ടില്ലാത്ത സമയത്താണ് ഞാൻ ആ പോസ്റ്റ് ഇടുന്നത്. അപ്പോൾ വിവാഹിതയായിട്ടുള്ള ഒരു പെൺകുട്ടി അല്ലെങ്കിൽ വിവാഹിതയായ ഒരു സ്ത്രീ എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ പറയുവാൻ തയ്യാറാകണം. നാട്ടിൽ ഒരുപാട് പെൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്, അപമാനിക്കപ്പെടുന്നുണ്ട്. വിവാഹത്തിന് ശേഷവും വിവാഹത്തിന് മുൻപും ബന്ധങ്ങൾ, റിലേഷൻഷിപ്പുകളിലുമൊക്കെ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുന്ന പെൺകുട്ടികളുണ്ട്. ഈ വിഷയത്തിൽ ഒരു ക്ലാരിറ്റി വരണം. വിവാഹിതയായ ഒരു പെൺകുട്ടിയാണ് പരാതിക്കാരിയെങ്കിൽ ഉറപ്പായും ഇതിന് പിന്നിൽ പൊളിറ്റിക്കൽ അജണ്ടയുണ്ട്, വ്യക്തിപരമായ അജണ്ടകളുണ്ട്.
നമസ്കാരം. പത്തനംതിട്ട സി പി ഐ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന sreenadevi kunjama Rahul മാങ്കൂട്ടത്തിലിനെ മുൻപ് പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഫേസ്ബുക്കിൽ കുറിപ്പിട്ടുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അതിങ്ങനെയായിരുന്നു: rahul mankootathil വിഷയത്തിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമം എന്നും തന്നെ ഇരയാക്കാൻ ഒരു ചാനൽ ശ്രമിച്ചു എന്നുമായിരുന്നു ശ്രീനാദേവി കുഞ്ഞമ്മയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. എന്തായാലും സി പി ഐ അംഗമായിരുന്ന സാഹചര്യത്തിലാണ് അത്തരത്തിലൊരു കുറിപ്പ് ഇട്ടിരുന്നത്. ഇപ്പോൾ സി പി ഐയിൽ നിന്നും രാജിവെച്ച് congress ഇൻ്റെ ഭാഗമായിരിക്കുകയാണ് sreenadevi kunjama. ഈ ഒരു സാഹചര്യത്തിൽ sreenadevi kunjama മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ഓക്കെ, ഈ rahul mankootathil വിഷയത്തിൽ മുൻപ് താങ്കൾ പ്രതികരിച്ചിരിക്കുന്നത് സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമം നടക്കുന്നു എന്നാണ്. നിലവിലിപ്പോൾ മുഖ്യമന്ത്രിക്ക് മുൻപിൽ പരാതി എത്തിയിരിക്കുകയാണ്. എന്താണ് പ്രതികരണം?
കഴിഞ്ഞ തവണ ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇടാനായിട്ട് കാരണം എന്നെ ഒരു മാധ്യമം റിപ്പോർട്ടർ ചാനൽ വിളിച്ച് നടത്തിയൊരു അന്വേഷണത്തെ സംബന്ധിച്ചിട്ടാണ്. ഇപ്പൊ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു വാക്ക് തന്നെ ഈ വിഷയത്തിൽ എന്നെക്കുറിച്ച് അല്ലെങ്കിൽ എന്നിലേക്ക് ഒരു കോൾ വരേണ്ട സാഹചര്യം തന്നെ ഒന്നും തന്നെ ഇല്ല. അപ്പൊ അങ്ങനെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായതിന്റെ പേരിൽ മാത്രമല്ല, വിളിച്ചതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മളോട് ചോദിച്ച ചോദ്യങ്ങൾ, നമ്മളുടെ മുമ്പിൽ അവതരിപ്പിച്ച ആധികാരികത, ഇതൊക്കെയാണ് ആ വിഷയത്തിൽ പ്രതികരിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. പിന്നെ ആ വിഷയത്തിൽ പ്രേരി പ്രതികരിച്ച സമയത്ത് ഞാൻ കൃത്യമായും പറഞ്ഞിട്ടുണ്ട്, rahul mankootathil തെറ്റുകാരനാണ് എങ്കിൽ, നിയമത്തിന് മുന്നിൽ തെറ്റുകാരനാണ് എങ്കിൽ ഉറപ്പായും ശിക്ഷിക്കപ്പെടണമെന്ന വാചകം തന്നെയാണ് ഞാൻ ആ പോസ്റ്റിൽ എഴുതിയിട്ടുള്ളത്. അപ്പൊ അത് ഉൾക്കൊള്ളാത്ത ഒരു സംവിധാനം, അതിനെതിരെയുള്ളൊരു ഇടതുപക്ഷ ഹാൻഡിലുകളും പ്രത്യേകിച്ച് സി പി ഐ ആ വിഷയത്തെ, സി പി ഐയുടെ ചില പ്രാദേശിക നേതാക്കളുമൊക്കെ ആ വിഷയത്തെ ബോധപൂർവം എനിക്കെതിരെ പത്തനംതിട്ടയിൽ നിലനിൽക്കുന്ന ചില ആക്രമണങ്ങളുടെ ഭാഗമായി ഉപയോഗിക്കാനുള്ള ഒരു ആയുധമായിട്ട് ബോധപൂർവം വളച്ചൊടിച്ചു എന്നുള്ളത് വാസ്തവമാണ്. കാരണം ഞാൻ ആ വിഷയത്തിൽ നിയമത്തിന് മുന്നിൽ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്ന വാചകം എഴുതിയിട്ടുള്ള ഒരാളെ അനാവശ്യമായിട്ട് ആക്രമിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
ഈ അതുകൂടാതെ ഈ ഇപ്പൊ നിലവിലിപ്പോൾ congress ഇന്റെ ഭാഗമാണല്ലോ താങ്കൾ.
അതെ,
അപ്പോൾ ഈ യുവതി ഈ യുവതി കൊടുത്ത പരാതിയിൽ ഗുരുതരമായ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു, ബലാത്സംഗം തുടങ്ങിയ ഗുരുതര വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നു. ഈ പാർട്ടിയിൽ നിൽക്കുന്ന ഈ ഒരു സമയത്ത് എന്താണ് ഇതിനോട് പറയാനുള്ളത്?
അന്ന് ഞാൻ ആ വിഷയത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുമ്പോൾ തീർത്തും സ്ത്രീവിരുദ്ധമായിട്ടുള്ള അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു കോളാണ് എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അന്ന് ഞാൻ സി പി ഐയുടെ ഭാഗമാണ്. സി പി ഐയുടെ സംസ്ഥാന നേതൃത്വം ഈ വിഷയത്തിൽ ഒരു തരത്തിലും പ്രതികരിച്ചിട്ടില്ലാത്ത സമയത്താണ് ഞാൻ ആ പോസ്റ്റ് ഇടുന്നത്. അതുകൊണ്ട് പാർട്ടിയുമായിട്ട് അനുകൂലപ്പെട്ടോ പ്രതികൂലപ്പെട്ടോ എന്റെ പോസ്റ്റ് വന്നു എന്നുള്ളതിന് അർത്ഥമില്ല സി പി ഐയുമായിട്ട്. ഇപ്പോൾ ഞാൻ ഇന്ത്യൻ നാഷണൽ congress ഇന്റെ ഭാഗമായിട്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഞാൻ ഞാൻ ഇനി അങ്ങോട്ട് പ്രതികരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഈ വിഷയത്തിൽ congress പാർട്ടി എടുത്ത നിലപാടിനോട് തന്നെയാണ് ഞാൻ ഐക്യപ്പെട്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷൻ advocate Sunny Joseph M L A ഉൾപ്പെടെയുള്ള ആൾക്കാർ നേതൃത്വം എടുത്തിട്ടിരിക്കുന്ന അതേ നിലപാട് തന്നെയാണ് എനിക്ക് ഈ വിഷയത്തിലുള്ളത്. അപ്പോൾ അതിനെ തുടർന്ന് congress പാർട്ടിയിൽ ഉണ്ടായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് നമുക്കൊക്കെയും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ഈ വിഷയത്തിൽ കണക്ട് ചെയ്യപ്പെടേണ്ട ഒരാളല്ല, ഏറ്റവും ഇത്തരത്തിലുള്ളൊരു വിഷയത്തിലേക്ക് അറ്റാച്ച് ചെയ്യപ്പെടേണ്ട ഒരു പേരുമല്ല. പിന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് കൂടി ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൊരു വസ്തുത, എനിക്കും പത്തനംതിട്ട ജില്ലയിലെ പലർക്കും പ്രത്യേകിച്ചും കേരളത്തിലെ പല മുഖ്യധാരാ മാധ്യമ പ്രവർത്തകർക്കും നേതൃത്വത്തിനുമൊക്കെ അറിയാവുന്ന ഒരു ഒരു അഭ്യൂഹമല്ല, അതിനപ്പുറത്തേക്ക് ഈ ആരാണ് ഈ ഇരവാദം ഉന്നയിക്കുന്ന സ്ത്രീ എന്നുള്ളത് അറിയാവുന്ന വസ്തുതയാണ്. അപ്പോൾ അതിൽ ആ വോയിസ് ക്ലിപ്പിലും ചാറ്റിലും വരുന്ന വ്യക്തി ഇപ്പോൾ ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് വിവാഹിതയാണ് എന്നുള്ളത്. അപ്പോൾ വിവാഹിതയായിട്ടുള്ള ഒരു പെൺകുട്ടി അല്ലെങ്കിൽ വിവാഹിതയായ ഒരു സ്ത്രീ എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ പറയുവാൻ തയ്യാറാക്കണം. ഇവിടെ എന്നെ പോലെ ഒരു തരത്തിലും ഇതുമായിട്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധമില്ലാത്ത സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന എന്നെ പോലെയുള്ളവരുടെ പേര്, നിരപരാധികളുടെ പേര് വലിച്ചിഴച്ച് അപമാനിക്കുന്ന തരത്തിലുള്ള വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇരയാണെങ്കിൽ പോലും നമ്മൾ പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക് നിയമം തരുന്ന പരിരക്ഷ അനുസരിച്ച് പേര് നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കണം എന്നുള്ളത് ശരിയാണെങ്കിൽ പോലും എത്രത്തോളം അത് അർഹിക്കുന്നു എന്നുള്ളൊരു ചോദ്യം കൂടി ബാക്കിയുണ്ട്. നാട്ടിൽ ഒരുപാട് പെൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്, അപമാനിക്കപ്പെടുന്നുണ്ട്. വിവാഹത്തിന് ശേഷവും വിവാഹത്തിന് മുൻപും ബന്ധങ്ങൾ, എന്താ റിലേഷൻഷിപ്പുകളിലും ഒക്കെ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുന്ന പെൺകുട്ടികളുണ്ട്. അപ്പൊ അവർക്ക് ലഭിക്കേണ്ട വരുന്ന നീതി കൂടി ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് ഇപ്പൊ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ വിവാഹിതയാണ് ഈ പെൺകുട്ടിയെങ്കിൽ ഉറപ്പായിട്ടും അത് മറച്ചു വെച്ചുകൊണ്ട് റിപ്പോർട്ടർ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ നടത്തുന്നത് പൊളിറ്റിക്കൽ അജണ്ടയാണ് അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള അജണ്ടയാണ് എന്നുള്ളത് സംശയിക്കേണ്ട വസ്തുത തന്നെയാണ്. അപ്പൊ അതിനുള്ള യാഥാർത്ഥ്യം എന്താണെന്ന് പുറത്തു പറയാൻ റിപ്പോർട്ടർ ചാനൽ തയ്യാറാവണം. ഇപ്പൊ ഇത്രയും ദിവസം ഏതാണ്ട് ജൂലൈ മാസം അവസാനത്തെ ആഴ്ച മുതൽ ഈ നവംബർ മാസം മിഡ് ടൈം വരെ, അവസാനം വരെ ഒരു നാലഞ്ച് മാസക്കാലം ഒരു ഇത്തരത്തിലുള്ള ഒരു സത്യസന്ധമായ വസ്തുതയെ ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ട് കേരളത്തിലെ പൊതുജനങ്ങളുടെ മുമ്പിൽ മറ്റൊന്നായിട്ട് ഈ വിഷയം വിഷയം ചിത്രീകരിച്ചതിൽ റിപ്പോർട്ടറിന്റെ താല്പര്യം എന്തായിരുന്നു എന്ന് വ്യക്തമാക്കണം. ഒപ്പം തന്നെ മറ്റ് ചില വനിതാ മാധ്യമ പ്രവർത്തകരൊക്കെ ഈ വിഷയത്തിൽ വലിയ രീതിയിൽ രോഷം കൊണ്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളൊക്കെ തന്നെ വിശ്വസിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ എടുക്കുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് കണ്ടിട്ടുണ്ട്. അപ്പൊ ആ വിഷയങ്ങളിലൊക്കെ റിപ്പോർട്ടറിനും മറ്റ് ചില മാധ്യമ പ്രവർത്തകർക്കുമുള്ള അജണ്ട എന്തായിരുന്നു എന്ന് തീർത്തും വ്യക്തമാക്കണം. തീർച്ചയായിട്ടും ഈ പെൺകുട്ടി വിവാഹിതയാണ് എന്നുണ്ടെങ്കിൽ യാതൊരു തരത്തിലുമുള്ള ദയയോ പരിഗണനയോ അർഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം. അപ്പോൾ നാട്ടിൽ നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അനുകൂലമുള്ള നിയമങ്ങളുണ്ട് എന്ന് കരുതി അത് ഏത് വിധേനയും ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ വിവാഹിതയാണെങ്കിൽ എനിക്ക് പറയാനുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ, എനിക്കിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ക്യാരക്ടർ എന്താണെന്നുള്ളത് കേരളത്തിന്റെ പൊതുസമൂഹം മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ആകെപ്പാടെ ദയ അർഹിക്കുന്നത് അല്ലെങ്കിൽ ഒരു സ്നേഹം അർഹിക്കുന്നത് ദൗർഭാഗ്യവശാൽ ആ പെൺകുട്ടിയുടെ ഭർത്താവാണ്. വിവാഹിതയാണെന്ന് മനസ്സിലാക്കുന്നു, ഡിവോഴ്സ്ഡ് അല്ല, നിലവിൽ വിവാഹ ബന്ധത്തിൽ ഒരു തരത്തിലുമുള്ള പോരായ്മ ഉള്ളതായിട്ട് തിരിച്ചറിയാത്ത ഒരു ഭർത്താവാണെന്നാണ് എൻ്റെ അറിവ്. അപ്പൊ അത്തരത്തിലുള്ളൊരു സാഹചര്യം ആണ് നിലനിൽക്കുന്നതെങ്കിൽ, അതൊക്കെ ഞാൻ അറിഞ്ഞ അറിവൊക്കെ ശരിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഭാഗം മാത്രമാണ് ഈ വിഷയത്തിൽ ഒരു പരിഗണന അർഹിക്കുന്ന ഒരേ ഒരു വ്യക്തി. രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ഭാര്യയുടെ പദവിയിൽ നിലവിൽ ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള അവരുടെ മാനസികാഘാതവും അവർക്കുണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്ന പറയേണ്ട ആവശ്യം തന്നെ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഈ അങ്ങനെ തന്നെയാണ് പ്രതികരിക്കാനുള്ളത്, അത്രമാത്രമാണ്.
ഓക്കെ. ഈ ഈ
ഇനി ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാനുള്ളത്, ഇപ്പൊ ഈ വിഷയത്തിൽ rahul mankootathil ഇപ്പോൾ ഞാൻ പ്രതികരിക്കുന്നു അല്ലെങ്കിൽ മറ്റൊരാൾ പ്രതികരിക്കുന്നു, പലരും ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. ആത്യന്തികമായിട്ട് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ, പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ rahul mankootathil ഈ വിഷയത്തിൽ വ്യക്തത വരുത്തേണ്ടത് ആവശ്യമാണ്. അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറാവണം. ഇനി എന്ത് തന്നെയാണെങ്കിലും ശരി, പെൺകുട്ടി അവിവാഹിതയാണോ വിവാഹിതയാണോ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇതിനൊക്കെയുള്ള ക്ലാരിറ്റി ആത്യന്തികമായിട്ടുണ്ടാവുക ആ വ്യക്തി പ്രതികരിക്കുമ്പോൾ മാത്രമാണ്. ഉറപ്പായിട്ടും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ, പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. പ്രതികരിക്കേണ്ടത് അനിവാര്യമാണ്.
ഈ ശബരിമല വിഷയം ആ, ആ, കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്തും അതുകൂടാതെ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിലുമാണ് ഈ ഒരു വിഷയം വന്നിരിക്കുന്ന, ഈ ഒരു പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അത് രാഹുലിനെ, രാഹുൽ എന്ന ആ, ജനപ്രീതിയുള്ള ഒരു ജനപ്രതിനിധി ഇല്ലാതാക്കാനുള്ള ശ്രമമാണ്. അത്തരത്തിലൊരു നിരീക്ഷണമുണ്ട്.
ഈ അവിടെയെല്ലാം നമ്മുടെ ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരങ്ങളെല്ലാം ഫൈനലി എത്തിച്ചേരുക, ഈ പെൺകുട്ടി വിവാഹിതയാണ് എന്നുണ്ടെങ്കിൽ വിവാഹബന്ധം വേർപെടുത്താതെ ഭർത്താവിനൊപ്പം താമസിച്ചിരുന്ന ഒരു ആളാണ് ഇതുപോലെ കുട്ടി അബോർഷൻ, കുട്ടിയോടുള്ള അറ്റാച്ച്മെന്റ് ഒക്കെ പറയുന്ന വാക്കുകൾ ശരിക്കും വളരെ വേദനിപ്പിക്കുന്നതാണ്. ഒരു പെൺകുട്ടിക്ക് ആ കുട്ടിയോടുള്ള അറ്റാച്ച്മെന്റ് തോന്നുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്, വേദനിപ്പിക്കുന്നതാണ്. പക്ഷേ അത് വിവാഹിതയായ മറ്റൊരാളുടെ ഭാര്യയ്ക്കാണ് മറ്റൊരാളുടെ കുട്ടിയോട് അറ്റാച്ച്മെന്റ് തോന്നുന്നതെങ്കിൽ തീർത്തും അത് സമൂഹത്തെ മാനിപ്പുലേറ്റ് ചെയ്യാനും കേരളീയ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുവാനും അതുപയോഗിച്ച് എന്തോ ഒരു പൊളിറ്റിക്കൽ നേട്ടം അല്ലെങ്കിൽ വ്യക്തിപരമായ നേട്ടം ഉണ്ടാക്കുവാനുമാണ് എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന രാഷ്ട്രീയപരമായിട്ട് ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നിൽക്കുമ്പോൾ ഇങ്ങനൊരു വിഷയം വരുന്നു എന്നുള്ളതിന്റെ ആത്യന്തികമായ മറുപടി പറയണമെന്നുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ ഒരു ക്ലാരിറ്റി വരണം. വിവാഹിതയായ ഒരു പെൺകുട്ടിയാണ് പരാതിക്കാരിയെങ്കിൽ ഉറപ്പായും ഇതിന് പിന്നിൽ പൊളിറ്റിക്കൽ അജണ്ടയുണ്ട്, വ്യക്തിപരമായ അജണ്ടകളുണ്ട്.
എന്തായാലും മുൻപ് sreenadevi kunjama നടത്തിയ പ്രതികരണത്തിൽ, ഫേസ്ബുക്കിലൂടെ നടത്തിയ പ്രതികരണത്തിൽ അവർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: rahul mankootathil നിയമത്തിന് മുൻപിൽ തെറ്റുകാരനാണ് എങ്കിൽ ശിക്ഷിക്കപ്പെടണം. എന്നാൽ ഈ വിഷയത്തിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇരകളെ മാത്രമല്ല, ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരെയും ക്രൈംബ്രാഞ്ച് കണ്ടെത്തണം എന്നുമാണ് അവർ കുറിപ്പിൽ പറഞ്ഞിരുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.